സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇവിടുത്തെ പരിപ്പുവടയാണ്. പരിപ്പുവട കാന്താരി മുളക് ചേർത്തിട്ടുള്ള പരിപ്പുവടയാണ്. നല്ല രുചിയും നല്ല എരിവും ഒക്കെ ഉള്ളൊരു പരിപ്പുവട. അതുപോലെ നല്ല വിറകടുപ്പിൽ നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു പരിപ്പുവടയാണ്. അമ്മയുടെ പേരെന്താ?
എന്റെ പേരോ പരമേശ്വരി.
പരമേശ്വരി. ഇത് എത്ര നാളായി ഈ കട തുടങ്ങിയിട്ട്?
ഓ, 10 വർഷം.
10 വർഷമായി അല്ലേ? കാന്താരി മുളക് ഇട്ടാ പരിപ്പുവട ഉണ്ടാക്കുന്നത് അല്ലേ?
ഇത് എവിടെല്ലാം പോകുന്നു രാവിലെ.
രാവിലെ പോയി അവര് കാന്താരി മുളക് ശേഖരിച്ചിട്ട് വന്ന് പരിപ്പുവടയിൽ ഇത് പ്രത്യേക രുചിയാണ് ഈ പരിപ്പുവടയ്ക്ക് കേട്ടോ. അവർ കാന്താരി മുളക് അവര് കണ്ട് കാണിക്കുന്നുണ്ട്. അവര് കവറിനകത്ത് കാന്താരി മുളക് പറിച്ചുകൊണ്ട് വന്ന് നല്ല നാടൻ രീതിയിൽ നല്ല രുചിയോടാണ് പരിപ്പുവട ഉണ്ടാക്കുന്നത്. അമ്മാവന്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. ഇദ്ദേഹമാണ് ഈ കടയുടെ ഉടമസ്ഥൻ. പരിപ്പുവട മാത്രമാണ് ഇവിടെ സ്പെഷ്യൽ. നിങ്ങൾ തെന്മലയിൽ പോവുകയാണെങ്കിൽ ദേ ഇതുപോലെ ഈ കവാടത്തിന് കാണുന്ന, ഇവിടെ മഴയായതുകൊണ്ടാണ് നമുക്ക് പുറത്തോട്ടിറങ്ങി നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തത്.
ഉഴുന്നുവട, ഉള്ളിവട.
ഈ കവാടത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഗോപാലകൃഷ്ണൻ ചേട്ടന്റെ കട. വളരെ നല്ല രീതിയിലാണ് ഇവര് മേക്ക് ചെയ്യുന്നത്. എല്ലാവരും വരുമ്പോൾ ഇവിടെ നിന്ന് കയറുക. കുളത്തൂപ്പുഴ തെന്മല റൂട്ടിലാണ്.